Hello, welcome back. ഇതിപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാണ്ട് നല്ല ബോൾ പോലെ എങ്ങനെ ആക്കിയെടുക്കണ്ടേന്നൊന്നും കാണിക്കാട്ടാ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും പിന്നെ അര കപ്പ് മൈദപ്പൊടിയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂണ് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി കുറേശ്ശായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ടൈറ്റ് മാവ് ആവരുത്, അധികം ലൂസും ആവരുത്. അപ്പോൾ കുറേശ്ശായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മാവ് കുഴക്കുന്നത് മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പുതിയതായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കുന്ന മക്കൾക്കും പിന്നെ ബാച്ചിലേഴ്സിനൊക്കെ ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിതിൽ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കുറേ നേരം ഇട്ട് കുഴക്കാണ്ടേ, പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റുമേ. ഇതാ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് മൊത്തത്തിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് അവിടെ ഒരു പത്ത് മിനിറ്റ് അങ്ങ് വെക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കുഴക്കുന്നതിലും ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ കുഴക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് മാവായിട്ട് നല്ല ഈസി ആയിട്ടും കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇങ്ങനെ വിരൽ വെക്കുമ്പോൾ ഒന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിയിൽ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഓരോ ബോളാക്കിയിട്ട് എടുക്കുക. ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ബോളാക്കിയിട്ട് ഇത് ഇതുപോലെ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഓരോ ബോളായിട്ട് എടുക്കുക, നല്ലോണം ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മൈദയിലോട്ട് മുക്കിയിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കുറേ മൈദയിലോട്ട് അങ്ങ് മുക്കിയെടുക്കണ്ട കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ നമ്മൾ ഒരുമിച്ചാണ് എല്ലാം പരത്തിയെടുക്കുന്നുണ്ടെങ്കിലേ അപ്പോൾ എല്ലാം അട്ടിക്കങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചങ്ങ് പിടിക്കും. പിന്നെ മൈദ കുറേ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് poori ചുടുന്ന സമയത്ത് അതിൻ്റെ മുകളിലിങ്ങനെ മൈദ കൂടുതലായിട്ട് കിടക്കുക. പിന്നെ എണ്ണ ചൂടായോന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുക. ഒരു ചെറിയൊരു മാവിൻ്റെ കഷ്ണം ഇട്ടിട്ട് പൊങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ മാത്രം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാണ് കേട്ടോ, എന്നാലേ ഇതാ ഇതുപോലെ പെട്ടെന്ന് അങ്ങ് പൊങ്ങി വരുള്ളൂ. പിന്നെ ഹൈ ഫ്ലെയിമല്ല, മീഡിയം ഫ്ലെയിമല്ല, അതിൻ്റെ ഇടയിലുള്ളൊരു ഫ്ലെയിം ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സൈഡിലൊക്കെ മൊരിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ സൈഡിലൊക്കെ ഒന്ന് എണ്ണയിലൊക്കെ ആക്കി കൊടുക്കാം. പിന്നെ കുറേ വട്ടം തിരിച്ചും മറിച്ചും ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതാ ഒരു ഒരു ഭാഗത്ത് ഇടുക, അപ്പോൾ പൊങ്ങി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ.
അപ്പോൾ ഇത് നല്ല ബോൾ പോലത്തെ poori നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒട്ടും എണ്ണ കുടിക്കാത്ത poori തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ചപ്പാത്തിൻ്റെ പൂരിൻ്റെ ഒക്കെ മാവ് ബാക്കി വന്നാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചിലപ്പോൾ പുറം ഭാഗം നല്ല ഡാർക്കായിട്ട് അങ്ങ് മാറൂലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഒന്നെങ്കിൽ ഫോയിൽ ചുറ്റി വെക്കുക, അല്ലെങ്കിൽ സിബർ ലോക്ക് ബാഗിൽ അതിലാക്കി വെക്കുക, പിന്നെ ക്ലിങ് റാപ്പ് ചെയ്തിട്ട് വെക്കുക. അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഡാർക്ക് ആവില്ല കേട്ടോ. പിന്നെ ഈ poori ഉണ്ടാക്കാൻ അറിയുന്നവർ ഈ വീഡിയോ കാണൂലല്ലോ, അത് അറിയാത്തവരല്ലേ ഈ വീഡിയോ കാണുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് poori ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.